ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ മമ്മൂക്കയുടെ പുതിയ പുതിയ സിനിമകൾ ഇപ്പോൾ വരാൻ പോകുകയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് മമ്മൂക്കയുടെ അടൂർ ഗോപാലകൃഷ്ണൻ mammookka Nayanthara സിനിമയാണ് ആദ്യം വരാൻ പോകുന്നത്. അതിനുശേഷം മമ്മൂക്കയുടെ വേറൊരു സിനിമ നിതീഷ് സഹദേവൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ് പിന്നെ വരാൻ പോകുന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതൊരു എന്താ പറയുക, തിരുവനന്തപുരം തമിഴ്നാട് ബെൽറ്റിലുള്ളൊരു സിനിമയാണ്. അതായത് ഒരു അവിടുത്തെ ഒരു ലോക്കൽ ഗുണ്ടയായി വരാൻ പോകുന്ന ഒരു രാജമാണിക്യ സ്റ്റൈലിലുള്ള ഒരു സിനിമയാണ് വരാൻ പോകുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് ശേഷം മമ്മൂക്കയുടെ ക്യൂബ്സ് ഇൻ്റർനാഷണലിൻ്റെ സിനിമ, അതായത് ഖാലിദ് റഹ്മാൻ്റെ സിനിമയാണ് വരാൻ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഒരു സിനിമ ഷൂട്ടിങ് കഴിഞ്ഞു. അതായത് ഷൺമുഖനായിട്ട് നമ്മുടെ രഞ്ജിത്തിൻ്റെ ബ്ലാക്ക് എന്ന സിനിമയിലെ ക്യാരക്ടർ ഷൺമുഖനുള്ള സിനിമ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സിനിമ വരും. അതുപോലെ കണ്ണൂർ സ്ക്വാഡ്, കണ്ണൂർ സ്ക്വാഡ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടില്ലെങ്കിലും കണ്ണൂർ സ്ക്വാഡ് എന്തായാലും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും കണ്ണൂർ സ്ക്വാഡ് സെക്കൻഡ് പാർട്ട് വരാൻ സാധ്യതയുണ്ട്. അതിലും മമ്മൂക്ക നയിക്കുന്ന ടീമാണോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും നയിക്കുന്ന ടീമാണോ വരാൻ സാധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ സിനിമയും കൂടി വരാനുള്ളൊരു പുറപ്പാടിലാണ്. എന്തായാലും മമ്മൂക്കയുടെ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മമ്മൂക്കയെ ചുറ്റിപ്പറ്റിയിട്ടാണ് മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിലനിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ധാരാളം സംവിധായകർ മമ്മൂക്കയെ സമീപിക്കുകയാണ്. മമ്മൂക്കയെ വെച്ചുകൊണ്ട് പല സിനിമകളും തയ്യാറാക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. മമ്മൂക്കയെ മാറ്റി നിർത്ത മാറ്റി നിർത്തുന്ന ഒരവസ്ഥയിൽ നിന്നും മമ്മൂക്ക എല്ലാ സിനിമയിലും മമ്മൂക്കയെ വെച്ചുകൊണ്ട് ചെയ്യുന്നൊരു സിനിമ വരാൻ പോകുന്നു എന്നുള്ളത് വലിയൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഈ എഴുപത്തി അഞ്ച് വയസ്സിലും ഒരു നടനും, ഒരു ചരിത്രത്തിൽ ഒരു നടനും ചെയ്യാൻ സാധിക്കാത്ത ഒരു റോള് തന്നെയാണ് മമ്മൂക്ക ചെയ്യാൻ സാധിക്കുന്നത്. അതായത് ലാലേട്ടനായിക്കോട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട ലാ ലാലേട്ടനായിക്കോട്ടെ, അദ്ദേഹം മമ്മൂക്കയും തമ്മിൽ ഏകദേശം ഒരു പത്ത് വർഷത്തെ വ്യത്യാസം ഉണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന് ഒരു അറുപത്തിയഞ്ച് അറുപത്തി ആറ് കാലഘട്ടത്തിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ എഴുപത്തഞ്ച് വയസ്സിലേക്കാണ്, അല്ലെങ്കിൽ എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സിലേക്കാണ് മമ്മൂക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു പത്ത് വർഷം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ലാലേട്ടൻ ഇതുപോലുള്ള ഗംഭീര സിനിമകൾ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോഴും ഏത് സിനിമയായിക്കോട്ടെ, മഹാഭാരതം ആയിക്കോട്ടെ, ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് മമ്മൂക്കയെ വെച്ചുകൊണ്ടാണ്. അതുപോലെ ഇട്ടിക്കോര എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നതും മമ്മൂക്കയെ വെച്ചുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ ടി ഡി രാമകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആ സിനിമ ചെയ്യുകയാണെങ്കിൽ അത് മമ്മൂക്കയായിരിക്കും. അപ്പം എല്ലാവരുടെയും മനസ്സിൽ മമ്മൂക്ക തന്നെയാണ്. ഏതൊരു ക്യാരക്ടർ ചെയ്യുകയാണെങ്കിലും മമ്മൂക്ക തന്നെയാണ് അതിലെ ലീഡ് ക്യാരക്ടർ എന്ന് മനസ്സിലാക്കുമ്പോൾ വലിയൊരു സന്തോഷം തന്നെയാണ്. മമ്മൂക്കയെ വിചാരിച്ച് കാണാമല്ലോ, ഇത്രയും ഈ പ്രായത്തിൽ എഴുപത്തഞ്ച് വയസ്സിലും ഒരു നടനും ചെയ്യാൻ പറ്റാത്ത കാര്യം എഴുപത്തഞ്ച് വയസ്സിലും മമ്മൂക്കയെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എല്ലാവരും സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഇനിയും ധാരാളം സിനിമകൾ വരാൻ സാധിക്കുന്നു. നമുക്ക് വലിയ പ്രൗഡ് ഓഫ് the മൂവ്മെൻറ്റാണ് മമ്മൂക്കയുടെ ആരാധകർ എന്ന നിലയ്ക്ക് സന്തോഷം തന്നെയാണ്. ഓക്കെ.